അങ്ങനെ കലോത്സവ വേദിയിൽ ഒരു അതിഥി കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ചാണ്ടി ഉമ്മൻ MLA ആണ് നമുക്കൊപ്പം ചേരുന്നത്. കലോത്സവം കൊല്ലത്ത് പൊടിപൊടിക്കുകയാണ്. അവസാന ദിവസത്തിൽ ഇവിടെ എത്താൻ പറ്റിയല്ലേ?
അവസാന ദിവസമാണ് എത്താൻ പറ്റിയത്. ഇടയ്ക്കൊന്നൊരു ദിവസം വരണമെന്ന് വിചാരിച്ചു. അപ്പം ഒത്തിരി ലേറ്റായി, പരിപാടിയൊക്കെ തീർന്നപ്പോൾ ലേറ്റായി. ഞാൻ തിരിക്കുകയും ചെയ്തു. അപ്പോൾ കഴിഞ്ഞ ഇവിടെ പരിപാടി കഴിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ടാണ് തിരിച്ചു പോയത്. അപ്പം ഇന്നിപ്പം ഇന്നലെ രാത്രി വന്നു.
എന്നാലും ഈ കലോത്സവ വേദികളെ പൊടി പൊടിക്കുന്നു കൊല്ലത്ത്. അപ്പം സാറിൻ്റെ ഒരു കലോത്സവ ഓർമ്മകൾ എങ്ങനെയാണ്?
ഞാൻ പല കലോത്സവങ്ങളിൽ ദൂരെ നിന്ന് കാണാൻ അല്ലെങ്കിൽ ഇതേപോലെ വന്ന് കാണുവാനുള്ള അവസരം ഉണ്ടായിട്ടുള്ളൂ. പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരം ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു ചെറിയൊരു വിഷമമുണ്ട്. അങ്ങനെ പക്ഷേ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒന്നാം ക്ലാസ്സിൽ ഞാൻ സബ് ജില്ല വരെ പോയി, ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ. എൻ്റെ സ്കൂൾ കഴിഞ്ഞ് സബ് ജില്ല വരെ പോയി, ജില്ലയിൽ പോയില്ല,
ജില്ലയ്ക്ക് അവസരം കിട്ടിയില്ല.
ജില്ലയ്ക്ക് അവസരം കിട്ടിയില്ല. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയല്ലേ.
പക്ഷെ പിന്നീട് അറ്റംപ്റ്റ് നടത്തിയില്ലേ?
പിന്നെ അപ്പം ഞങ്ങളുടെ സ്കൂളിന് ആ ഒരു കലോത്സവങ്ങൾ പോകാനുള്ളൊരു ഇതില്ലായിരുന്നു. SLC സ്കൂൾസിലാണല്ലോ കൂടുതൽ ഇതുള്ളത്. അപ്പം അത് എനിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടാത്തൊരു വിഷമമുണ്ട്. പക്ഷേ ഞാൻ ആദ്യം എൻ്റെ UKG LKG പഠിച്ച സ്കൂളിൽ ആ ഒരു അവസരം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ ഞാൻ സബ് ജില്ല വരെ പോയത്.
ഏതായിരുന്നു ആ സബ്ജക്റ്റ്?
Fancy dress.
അത് മാത്രമല്ല, ഏതാ സബ്ജക്റ്റ് ഞാൻ പറയില്ല എന്നാ പറയുന്നത്. ഈ കലോത്സവം, കൊല്ലത്തെ കലോത്സവത്തെ കുറിച്ച് ഇപ്പം നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 5-6 ദിവസം ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഈ കൊല്ലംകാരുടെ സ്നേഹമൊക്കെ ഞങ്ങൾ അറിയാണ്. സാർക്ക് എന്ത് തോന്നുന്നു ഈ കൊല്ലത്തെ ഈ ഒരു മൈതാനത്ത് നടക്കുന്ന നിറഞ്ഞ സദസ്സിൽ നടക്കുന്ന ഈ മത്സരങ്ങളെ കുറിച്ച്?
അല്ല, കൊല്ലം എന്നും മികച്ച സംഘാടന മികവുകൊണ്ട് മുന്നോട്ട് നിൽക്കുന്ന ജില്ലയാണ്. ഇവിടുത്തെ പല പരിപാടികളും വളരെ മികച്ച രീതിയിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിക്കും അതേ മികവ് തന്നെയുണ്ട്. ഞാൻ ഭക്ഷണ സ്ഥലത്ത് കയറി പാചകപ്പുര കയറിയിൽ പഴയിടം അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടാണ് ഞാനിങ്ങോട്ട് വരുന്നത്. അവിടെയുള്ള പല മത്സരാർത്ഥികളെയും കണ്ടു. എല്ലാവരും വളരെ സാറ്റിസ്ഫൈഡ് ആണ് ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ്സിനെ പറ്റിയൊക്കെ.
പഴയിടം എന്ത് പറഞ്ഞു? കാരണം പഴയിടത്തിൻ്റെ പായസം ഇത്തവണ ഭയങ്കര ഫേമസ് ആണ്. ഓരോ ദിവസവും ഓരോ വെറൈറ്റി വെറൈറ്റി പായസമാണ്.
ഇന്നെന്തോ പിഴിഞ്ഞ പായസമാന്ന് പറഞ്ഞു. അത് കുടിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തിരിച്ച് 10:30 പുതുപ്പള്ളി എത്തേണ്ടതുള്ളുണ്ട്. അതിനോട് സാധ്യതയില്ല. അത് മാത്രം എനിക്കൊരു വിഷമം.
ഏറ്റവും ഈ കലോത്സവത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇനങ്ങൾ ഏതാ?
ഫാൻസി ഡ്രസ്സ് തന്നെ.
എന്തായാലും ഫാൻസി ഡ്രസ്സുമായി മുന്നോട്ട് പോകാനാണ് സാർക്ക് താല്പര്യമെന്ന് തോന്നുന്നത്. കലോത്സവ വേദിയിൽ നിന്നും zee malayalam news ഇന് വേണ്ടി രജീഷ് നരിക്കുനി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.